തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹോശാന എന്ന വാക്ക് കർത്താവെ രക്ഷിക്കണമേ, സേവ് അസ് ലോർഡ്. ഒന്ന് തിമൊഥെയോസ് നാലിൻ്റെ പതിമൂന്നിൽ കർത്താവ് രക്ഷിക്കുന്ന ആരെയാണ് എന്നുണ്ട്. കർത്താവിൻ്റെ വരവിനു വേണ്ടി കർത്താവ് അന്ന് യെരുശലേം പ്രവേശനം, ഇനിയും വരുവാനിരിക്കുന്ന മശിഹായി രാജാവായി, ലോകത്തിൻ്റെ രാജാവായി വാഴുന്ന ആ രാജാവിനെ സ്വീകരിക്കുവാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്ന് തിമൊഥെയോസ് നാലാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ ഞാൻ വരുവോളം വായന, പ്രബോധന, ഉപദേശം എന്നിവയിൽ ശ്രദ്ധിച്ചിരിക്കാം. മൂപ്പന്മാരുടെ കൈവപ്പോടുകൂടി പ്രവചനത്താൽ നിനക്ക് ലഭിച്ചതായി നിന്നിലുള്ള കൃപാവരം ഉപേക്ഷയായി വിചാരിക്കാതെ നിൻ്റെ അഭിവൃദ്ധി എല്ലാവർക്കും പ്രസിദ്ധമായി തീരേണ്ടതിനായി ഇത് കരുതുക. ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ നമ്മളിലുള്ളത് ജ്വലിപ്പിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കുക എന്നുള്ളതാണ്. അന്നത്തെ ജനം ഒരു മശിഹായെ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ മശിഹായെ സ്വീകരിച്ചതുപോലെ വരും കാലങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവ് രാജാവായി വരുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ വരവെങ്കിൽ കർത്താവിനെ എതിരേൽക്കുവാൻ അന്നുണ്ടായിരുന്നതേപോലെ എതിരേൽക്കണമെങ്കിൽ, അല്ല മരണത്താൽ കർത്താവ് നമ്മളിൽ നിന്ന് ഭൂമിയിൽ നിന്ന് വേർപെട്ടു പോയി നമ്മളുടെ സെമിട്രിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ടിടത്തു നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ നമ്മളിൽ വേണ്ട സ്വഭാവങ്ങളാണ് ഒന്ന് തിമൊഥെയോസ് നാലിൻ്റെ പതിമൂന്നിൽ the public reading of the scripture. വേദപുസ്തക ധ്യാനത്തിൽ അത് പരസ്യമായിട്ട് ലോകത്തിന് കൊടുത്തുകൊണ്ടിരിക്കണം. Was to be accompanied by exhortation, preaching and teaching. ആളുകളോട് പ്രസംഗിച്ചും ആളുകളെ പഠിപ്പിച്ചും മുൻപോട്ട് പോകാനാണ് ഇന്ന് നമ്മൾ ഒരുങ്ങേണ്ട കാലഘട്ടം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹോശന്ന ഞായറാഴ്ച ആഘോഷിക്കുമ്പോൾ കുരുത്തോലയുടെ സിമ്പലുമായി നമ്മൾ പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്യുമ്പോൾ, പള്ളിയിലായിരിക്കുമ്പോൾ, അത് അലങ്കരിക്കുമ്പോൾ വെറും ഒരു അലങ്കാരമായി, വെറും ഒരു ഐക്കോൺ സ്പിരിച്വാലിറ്റിയായി മാറാതെ അത് നമ്മളുടെ ജീവിതത്തിലെ ഒരു ആഘോഷമായി മാറ്റുവാൻ ദൈവികമായ കൂട്ടായ്മയുടെ അനുഭവത്തിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ദൈവസന്നിധിയിൽ ദൈവവചനം പഠിച്ച് വായിച്ച് പറഞ്ഞ് മറ്റുള്ളവരെ പ്രബോധിപ്പിച്ച് മുൻപോട്ട് നീങ്ങുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. അല്ലെങ്കിൽ ഇത് വെറും ഒരു ആചാരമാണ്, അനുഷ്ഠാനമാണ്, എല്ലാ വർഷവും അനുഷ്ഠിച്ചതുപോലെ. ഇല്ല, നമ്മൾ മൂലം ഒരു സമൂഹത്തെ കർത്താവിൻ്റെ വരവിന് വേണ്ടി എടുക്കപ്പെടുവാൻ, നമ്മൾ എടുക്കപ്പെടുവാൻ ഈ ജോലി തുടർന്നുകൊണ്ട് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഹോശാന ഞായറാഴ്ചയും ഞങ്ങൾക്ക് ആഘോഷിക്കുവാൻ തമ്പുരാൻ തന്ന നല്ല കൃപകൾക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി സ്തോത്രം ചെയ്യുന്നു. ലോകമെമ്പാടും സുവിശേഷം ഘോഷിക്കുന്ന, ലോകമെമ്പാടും വിവിധ ടൈമുകളിൽ ഹോശാന ഞായറാഴ്ച ആചരിക്കപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇതാഘോഷമല്ലാത്തവർക്ക് വേണ്ടിയും എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശുദ്ധ പൗലോസ് ഓർപ്പിച്ചതുപോലെ ഞങ്ങൾ വായിക്കുന്നവരായി, പഠിക്കുന്നവരായി, പറയുന്നവരായി, പ്രസംഗിക്കുന്നവരായി, അത് നമ്മൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രമാണിക്കുന്നവരായി തീർന്ന് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കുന്നവരാക്കി തീർക്കണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർക്കായി, ഫോട്ടോഗ്രാഫേഴ്സിനായി ഒക്കെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യത്തിന് ഞങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും കൂടെ ഇരുന്ന് വഴി നടത്തിക്കാട്ടെ. ഈ ഓശാന നിൻ്റെ മക്കൾക്ക്, ഇതൊക്കെ കാണുന്നവർക്ക്, കേൾക്കുന്നവർക്ക്, എല്ലാവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒരനുഗ്രഹമാക്കി ഞങ്ങളൊരു തീരുമാനമെടുത്ത് കർത്താവിൻ്റെ വരവിന് വേണ്ടി ആളുകളെ ഒരുക്കുന്ന ഒരു തീരുമാനമെടുത്ത് എടുക്കുന്ന ദിവസമാക്കി ഇന്ന് തീർക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.